ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നാം ഇന്ന് ചിന്തിക്കുകയാണ്, നമ്മൾ രണ്ടു പേര് സംസാരിക്കുമ്പോൾ ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് മനസ്സിലായില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? മനുഷ്യർ മനുഷ്യരോട് സംസാരിക്കുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ കുറേ പ്രാവശ്യം അത് എടുത്തെടുത്ത് പറയും. പിന്നെയും മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. എന്നാ പിന്നെ മനസ്സിലാകണ്ട എന്ന് വിചാരിക്കും. പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യും? പറയുന്നത് മനസ്സിലാകണമെങ്കിൽ പറയുന്ന ആളുടെ ഭാഷ നമുക്കറിയണം. എന്നാലേ നമുക്ക് കാര്യങ്ങൾ പിടികിട്ടുകയുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ദൈവം മനുഷ്യനോട് സംസാരിക്കുമ്പോൾ മനുഷ്യന് മനസ്സിലാകുമോ? ദൈവത്തിൻ്റെ ഭാഷ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ മാത്രം വിശുദ്ധി ഉണ്ടാകണം, പരിശുദ്ധാത്മാവ് നിറയണം. ഞാൻ ഇതിനെക്കുറിച്ച് പറയാനിടയായത്, കഴിഞ്ഞ വർഷം കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എൻ്റെ വീടും വെള്ളപ്പൊക്കത്തിൽ ഒരു ഉയരം വരെ വെള്ളം മുങ്ങിപ്പോയതാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഓർക്കുകയാണ്, വെള്ളപ്പൊക്കത്തിനെ കുറിച്ച് യേശു മുന്നറിയിപ്പ് തന്നതാണ്. എങ്ങനെയാണെന്നോ? വെള്ളപ്പൊക്കം വരുന്നതിൻ്റെ തലേ ചൊവ്വാഴ്ച ഞങ്ങളുടെ ഗ്രൂപ്പ് വീട്ടിലിരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ജപമാലയുടെ അവസാനം ഈശോ ഒരു ദർശനം കാണിച്ചു തന്നു. ദർശനം ഇങ്ങനെയായിരുന്നു: എൻ്റെ വീടിൻ്റെ വാതിലിൻ്റെ അടിയിൽ കൂടെ ചെളിവെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ് എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ഒഴുകുന്നത് കണ്ടപ്പോൾ ഞാൻ ഈശോയോട് പറയാണ്, മാതാവിനോട് പറയുകയാണ്, വാതിലിൻ്റെ അടിയിൽ കൂടെ എന്തുമാത്രം ചെളിവെള്ളമാണ് വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ദൈവം എന്താണ് എന്നോട് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എൻ്റെ ഗ്രൂപ്പിലുള്ള എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഇത് കണ്ടോ, ഞാനിപ്പോൾ ഒരു ദർശനം കണ്ടുകൊണ്ടിരിക്കുകയാ. വാതിലിൻ്റെ അടിയിൽ കൂടെ ചെളിവെള്ളം ഇങ്ങനെ വരുന്നു. ഞാൻ അതിനൊരു വ്യാഖ്യാനം ഞാൻ തന്നെ കൊടുത്തു. മനുഷ്യൻ്റെ ഹൃദയമാകുന്ന വാതിലിൽ മുട്ടി വിളിക്കുന്ന ഈശോയെക്കുറിച്ച് എനിക്കറിയാം. വാതിൽ നമ്മൾ തുറന്നു കൊടുത്താൽ ഈശോ അകത്ത് വന്നിരിക്കും. ഞാൻ ഓർത്തു, എൻ്റെ ഹൃദയമാകുന്ന വാതിൽ ഈശോ മുട്ടി വിളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ചെളിയാണ്, ചെളിവെള്ളമാണ് നിറഞ്ഞിരിക്കുന്നത്.
പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഓർത്തു, ദൈവമേ, ഞങ്ങളുടെ എല്ലാം ഹൃദയം ഇതുപോലെ ചെളി നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ദൈവമായ ഈശോയ്ക്ക് വന്നിരിക്കാൻ പറ്റുകയില്ല. ഞാൻ അങ്ങനെ മനസ്സിൽ ഈ വ്യാഖ്യാനം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ കാണിച്ചു തന്നു വലിയ പൈപ്പുകൾ. ആ പൈപ്പുകളിലൂടെ ഇങ്ങനെ വെള്ളം വരുന്നു. അപ്പോൾ ഉടനെ എനിക്ക് മനസ്സിലായി അത് പീച്ചിയിൽ നിന്നും വെള്ളം വിടുന്ന പൈപ്പുകളാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരോട്, അവിടെ വന്ന് പ്രാർത്ഥനയിൽ ഇരിക്കുന്നവരോട് ഞാൻ പറഞ്ഞു, ഇത് കണ്ടോ, ദൈവം ഒരു ദർശനം കാണിച്ചു തരുന്നുണ്ട്. പീച്ചിയിൽ നിന്നും വെള്ളം വിടുന്ന പൈപ്പുകൾ, അതിൽ കൂടെ വെള്ളം വന്നിട്ടാണ് ഈ വാതിലിനടിയിലൂടെ വെള്ളം കയറുന്നത്. അപ്പോഴും അത് തിരിച്ചറിവ് എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ അവരോടെല്ലാം പറഞ്ഞു, ദൈവം കാണിച്ചു തരികയാണ് നമ്മുടെ ഹൃദയമാകുന്ന ഈ ഇരിപ്പിടം, ഹൃദയമാകുന്ന ഹൃദയത്തിൻ്റെ വാതിലിൽ വന്നു നിൽക്കുന്ന ഈശോ വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് വാതിലിൻ്റെ അടിയിൽ കൂടെ ചെളിവെള്ളം നിറഞ്ഞിരിക്കുകയാ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ മുഴുവൻ മാലിന്യമാണ്. പീച്ചിയിൽ നിന്ന് വരുന്ന വലിയ വലിയ പൈപ്പുകളിൽ നിന്നാണ് ഈ ചെളിവെള്ളം വരുന്നത്. അത്രയും പാപത്തിൻ്റെ മ്ലേച്ഛത നമ്മളിലുണ്ട്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സാഷ്ടാംഗം പ്രണമിച്ച് ഈശോയോട് മാപ്പ് ചോദിക്കാം സഹോദരങ്ങളെ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും 5 മിനിറ്റ് സമയം കമിഴ്ന്നു കിടന്ന് കർത്താവേ കരുണയുണ്ടാകണമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്നെല്ലാവരും പ്രാർത്ഥിച്ചു. കാരണം ഹൃദയം മുഴുവൻ ചെളിവെള്ളം നിറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പൊ ആ പാപം ഇല്ലാതാകാനായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവം പറഞ്ഞ അരുളപ്പാടുകൾ, പ്രവചനങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വേണം. എവിടെയെങ്കിലും ഒരു നിറവ് കുറവുണ്ടായാൽ ദൈവം പറയുന്നത് മനസ്സിലാകില്ല. ചൊവ്വാഴ്ച കഴിഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞിറങ്ങി എല്ലാവർക്കും വിഷമമായി. കാരണം ഹൃദയം മുഴുവൻ ചെളിവെള്ളമല്ലേ നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കാമെന്ന് വാഗ്ദാനവും തന്ന് എല്ലാവരും പിരിഞ്ഞു. ബുധനാഴ്ച കഴിഞ്ഞു, വ്യാഴാഴ്ച ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറുകയാണ്. വെള്ളം ഇങ്ങനെ ആർത്തലച്ച് പീച്ചി ഡാം തുറന്നു വിട്ടപ്പോൾ വീടിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഇങ്ങനെ കടല് പോലെ ഒഴുകുമ്പോൾ ഞാൻ ഓർത്ത് ഈ വീട് ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. അപ്സ്റ്റെയറിൽ കയറിയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോയോട് ഞാൻ ചോദിച്ചു, മാതാവിനോട് ഞാൻ ചോദിച്ചു, എന്നാലും മാതാവേ, നീ എനിക്കൊരു മുന്നറിയിപ്പ് തന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ താഴത്തെ നിലയിലെ സാധനങ്ങളെല്ലാം കയറ്റി വെക്കാമായിരുന്നു പെട്ടെന്ന്. ഇതിപ്പോൾ പെട്ടെന്ന് വെള്ളം രാത്രിയിലല്ലേ അറിയുന്നത്, വെള്ളം മുങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. ഞാൻ അങ്ങനെ കർത്താവിനോട് പരാതി പറഞ്ഞപ്പോൾ ഒരു മധുരമായ സ്വരം എൻ്റെ ചെവിയിൽ കേട്ടു. എൻ്റെ മോളെ, നിന്നോട് ഞാൻ ചൊവ്വാഴ്ച കാണിച്ചു തന്നതല്ലേ, നിന്റെ വാതിലിനടിയിലൂടെ വെള്ളം കയറുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തന്നതല്ലേ? അപ്പോഴാണ് ഞാൻ ഓർത്തത്, ശരിയാ, പീച്ചിയിലെ പൈപ്പും കാണിച്ചു തന്നു, അതിലൂടെ വെള്ളം വരുന്നു എന്ന് കാണിച്ചു തന്നു, വാതിലിനടിയിലൂടെ ഞങ്ങളുടെ അകത്തേക്ക് വെള്ളം ചെളിവെള്ളം കയറുന്നതും ഈശോ കാണിച്ചു തന്നു. ഈശോയുടെ പാർട്ട് ഈശോ ചെയ്തു. പക്ഷേ ഈശോയുടെ ആ പ്രവചനം, ആ മുന്നറിയിപ്പ് മനസ്സിലാക്കാൻ എൻ്റെ ഹൃദയം ശരിയല്ലാത്തത് കൊണ്ടാണ് പൂർണ്ണതയിൽ അത് മനസ്സിലാകാതെ ഇരുന്നത്. ഞാൻ ഈശോയോട് മാപ്പ് ചോദിച്ചു, കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഒന്നുകൂടെ എന്നിൽ നൽകണമേ, നീ പറയുന്നത് മനസ്സിലാക്കാനുള്ള ഒരു വലിയ കൃപ എനിക്ക് നൽകണമേ. 1 കൊറിന്തോസ് 14 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഭാഷാവരത്തോടെ സംസാരിക്കുന്നെങ്കിൽ രണ്ടോ മൂന്നോ പേർ മാത്രമേ സംസാരിക്കാവൂ. ഓരോരുത്തരും മാറി മാറി സംസാരിക്കുകയും ഒരാൾ വ്യാഖ്യാനിക്കുകയും വേണം. അതുപോലെ രണ്ടോ മൂന്നോ പേർ പ്രവചിക്കുകയും മറ്റുള്ളവർ അത് വിവേചിക്കുകയും ചെയ്യണം. ഒരാൾ പ്രവചിക്കുമ്പോൾ ഒരാൾ വിവേചിക്കുവാൻ വേണം. അതുമല്ലെങ്കിൽ പ്രവചിക്കുന്നവന് തന്നെ അതിൻ്റെ വിവേചനവും കിട്ടണം. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ സംഭവം കഴിഞ്ഞതിൽ പിന്നെ ഒന്നുകൂടെ കർത്താവ് പറയുന്നത് കേൾക്കാനും അത് വേർതിരിച്ചെടുക്കാനും ശ്രമിക്കാറുണ്ട്. ഞാൻ ഇന്ന് ചിന്തിക്കുകയാണ്, ഇന്നലെ നമ്മളുടെ നാട്ടിൽ കേരളത്തിൽ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ദൈവമേ തമ്പുരാൻ അനുഗ്രഹിച്ചു. ഓരോ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ വരുമ്പോഴും ഈശോ മുന്നറിയിപ്പ് തരും. ഈശോയുടെ ദൈവത്തിൻ്റെ മുന്നറിയിപ്പ് സ്വീകരിക്കാൻ മനുഷ്യന് കഴിയുന്നില്ല എന്ന വളരെ സത്യമായിട്ടുള്ള ഒരു ദുഃഖകരമായ സത്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തിൻ്റെ സംസാരം കേൾക്കാൻ, അത് മനസ്സിലാക്കാൻ, വിവേചിച്ചറിയാൻ വേണ്ട വലിയ വിശുദ്ധി പരിശുദ്ധാത്മാവിൻ്റെ ദാനഫലങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞാലേ വിവേചനവരം കിട്ടുകയുള്ളൂ. പ്രിയ കൂട്ടുകാരെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം സംസാരിക്കുമ്പോൾ കേൾക്കാനും കേട്ടവ മനസ്സിലാക്കാനുമുള്ള വലിയ കൃപ കർത്താവ് നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.